ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എന്നാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അത് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ഗ്രീൻ പീസ് കുതിർത്തി കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു കുക്കറെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളൊരു 8 മണിക്കൂറോളം കുതിർത്തിയ ഗ്രീൻ പീസാണിത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ഉപ്പൊന്നും ചേർക്കണ്ട, കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. പിന്നീട് കറി റെഡിയാക്കണ നേരത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊരു 3 വിസിലടിക്കണ വരെ നമുക്കൊന്ന് വേവിക്കണം. അപ്പോൾ ഇത് വേവണ നേരം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരര മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പച്ചമുളകാണ്. അതിനുവേണ്ടി ഞാനിവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6 അല്ലി ചുവന്നുള്ളി, പിന്നെ മസാലയ്ക്ക് പകരം നമ്മളിവിടെ ഒരു കഷ്ണം കറുവപ്പട്ടയും കുറച്ച് പെരുംജീരകമാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ തേങ്ങ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കുക്കറിൽ വച്ചേർന്ന ഗ്രീൻ പീസ് 3 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലോണം വെന്തിട്ടുണ്ടാവും. നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഇവിടെ അത്യാവശ്യം നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോവാതെ വേവിക്കണം. ഈ ഒരു പാകത്തിൽ വേവിച്ചെടുത്താൽ മതി. ഇത് കറക്റ്റ് പാകമാണ് കണ്ടോ, ഈ ഒരു പാകത്തിലാണ് നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. ഇനി ഇത് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിയായി അരിഞ്ഞെടുക്കണം. ഇപ്പോൾ നമ്മുടെ സവാള നമ്മളിവിടെ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് വാട്ടിയെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലോട്ടൊരു 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് നെയ്യ് ഒഴിച്ചാണ്, വെളിച്ചെണ്ണയിലല്ല. നെയ്യ് ഒഴിച്ചത് റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളിനി ഗ്രീൻ പീസ് കറി വെക്കുമ്പോൾ തീർച്ചയായും നെയ്യ് ഒഴിച്ച് റെഡിയാക്കി എടുക്കണം. ഇപ്പം നമ്മുടെ നെയ്യൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1/2 സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലോണം പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം വാടണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകുമൊന്നും വേണ്ട, നല്ലോണം ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പം നമ്മുടെ സവാളയും കറിവേപ്പിലയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരു ഇത്തിരിയും കൂടി വാട്ടിയെടുക്കാം.
അപ്പോൾ നമ്മുടെ സവോളയും കറിവേപ്പിലയും നല്ലോണം തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം മിക്സിയുടെ ജാറൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവുമായി. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പ് നോക്കിയിട്ട് ഇതിൽ ഉപ്പ് കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി നോക്കാം. ഇനി ഇത് നല്ലോണം തിളയ്ക്കണ വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റോളം ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കറി നല്ലോണം കുറുകി കിട്ടും. ഇനി നമുക്ക് കറി നല്ലോണം കുറുകിയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കണതിനനുസരിച്ച് കുറച്ചും കൂടി നല്ലോണം ഒന്ന് കുറുകി കിട്ടും കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗവിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ ഒരു പാകത്തിനുള്ള കൊഴുപ്പിലാണ് നമ്മൾ വാങ്ങിയേക്കണത്. തണുക്കുമ്പോൾ ഇതൊന്നും കൂടി നല്ലോണം കുറുകി കിട്ടും. ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് ഇത് മാറ്റാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്കിത് കൂട്ടിയാൽ പിന്നെയും പിന്നെയും കൂട്ടാൻ തോന്നും. അത്രയ്ക്കും ടേസ്റ്റുള്ള കറിയാണ്. ചപ്പാത്തിയുടെയും പൂരിയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അധികം എരിവൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ചെറിയ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇനി കറി വയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.